Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോടായി തോന്നുന്ന യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. Current true feelings of your person. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്. Current true feelings of your person. അവർക്ക് ഈ ഒരു സമയം നിങ്ങളോട് തോന്നുന്ന യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current true feelings of your person. അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്ന യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? അവർക്ക് നിങ്ങളോട് തോന്നുന്ന യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current true feelings of your person. Current true feelings of your person. അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഈ ഒരു സമയത്ത് അവർക്ക് ഉള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Okay, walking away. Okay, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. മേ ബി നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ഈ വ്യക്തി മറ്റൊരു സാഹചര്യത്തിലേക്ക് മൂവ് ഓൺ ചെയ്ത് പോയതായിട്ടാണ് കാണുന്നത്. That means definitely ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിലേക്ക് ഈ വ്യക്തി നിങ്ങളെ വിട്ടു പോകാനായിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങിയ സമയം മുതൽ നിങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത സാഹചര്യത്തിലേക്കോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോ പോയിട്ടുണ്ടാവാം. പക്ഷേ ആ ഒരു മൊമെൻറ്റ് മുതൽ ഈ വ്യക്തിയിൽ ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിച്ചത്. ആ ഒരു മൊമെൻറ്റ് വരെയും അവർ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാണ്ട് അവർ മറ്റ് ചില കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് പോകാനായിട്ട് ശ്രമിച്ചിരുന്നു.
പക്ഷെ വളരെ സഡനായിട്ട് ആ വ്യക്തിയിൽ ഒരുപാട് നെഗറ്റിവിറ്റീസ് വന്നു ചേർന്നു. അതുപോലെ തന്നെ ഒരുപാട് ലൈഫ് ലെസൺസ് അവർക്ക് ഉണ്ടായി. അപ്പോഴാണ് അവർ ശരിക്കും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയത്. ഓക്കെ, അപ്പോൾ റിയൽ ആയിട്ടും ആ വ്യക്തിക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സായിട്ട് തന്നെ അവർക്ക് അങ്ങനൊരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്തതായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് എൻഡായി പോയി എന്ന് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഫീലായ സമയം മുതൽ ആ ഒരു ടൈമിൽ നിങ്ങൾക്കിടയിൽ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. അതെ, അതായത് അവരുടെ ലൈഫിൽ എല്ലാം കൊണ്ടും ഒരു ശൂന്യതയാണ് ഫീൽ ചെയ്യുന്നത് ഈ ഒരു സമയത്ത്. അവരുടെ ലൈഫിൽ എല്ലാം അവർക്ക് നഷ്ടമായി പോയി എന്നുള്ളൊരു ഫീലിങ്സ് ആണ് അവർക്കുള്ളത്. സോ ഒരു ന്യൂ ബിഗിനിങ് ആണ് ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് അവർ മനസ്സിലാക്കുന്നത് അവരുടെ ജീവിതം തന്നെ നിങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ, അവരുടെ ജീവിതത്തിൻ്റെ ഒരു വഴികാട്ടിയാണ് നിങ്ങൾ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതിനുള്ളൊരു റീസൺ എന്ന് പറയുന്നത് അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങളില്ലാത്ത മൊമെൻറ്റ്സിൽ അവരനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, ആ ഒരു ട്രോമ തന്നെയാണ് അവരെ ഈ സമയത്ത് റിലേഷൻഷിപ്പിലേക്ക് തിരികെ കൊണ്ടുവരുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ ഒരു സമയത്ത് അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി ഒരുപാട് തടസ്സങ്ങളുണ്ട്. മേ ബി അത് അവരുടെ ഈഗോ ആയിരിക്കാം, അവർ നിങ്ങളെ വിട്ടു പോയതിലുള്ള സങ്കടമായിരിക്കാം, അതുമല്ലെങ്കിൽ അവർക്ക് തിരികെ വന്നാൽ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ഡൗട്ടായിരിക്കാം. എന്തുകൊണ്ടോ അവർക്ക് അത്രയധികം ഒരു തീവ്രമായിട്ടുള്ള ആഗ്രഹമാണ് നിങ്ങളോട് തുറന്ന് സംസാരിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ചില വ്യക്തികളുടെ സഹായം ഈ വ്യക്തി തേടുന്നുണ്ട്. മേ ബി അവരുടെയോ നിങ്ങളുടെയോ ഫ്രണ്ട്സിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ഒക്കെ സഹായം ഈ വ്യക്തി ചോദിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഓക്കെ, അതുപോലെ തന്നെ സ്പിരിച്വൽ വേയിലൂടെ മൂവ് ചെയ്യാൻ ഈ വ്യക്തി ശ്രമിക്കുകയാണ്. ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ട് ഈ വ്യക്തി. അവർക്ക് അത്രയും അവരുടെ മനസമാധാനമാണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. അവരുടെ ജീവിതത്തിൻ്റെ ആ ഒരു കാംനെസ് ആണ് അവർക്ക് നഷ്ടമായിരിക്കുന്നത്. സോ അവർ സ്പിരിച്വലി മൂവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, അവർ ഇത്രയും കാലം ചെയ്തത്, നിങ്ങളോട് ചെയ്തതെല്ലാം തെറ്റായിപ്പോയി, അവർ എടുത്ത തീരുമാനങ്ങളെല്ലാം തെറ്റായിപ്പോയി എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് അമിതമായിട്ടുള്ള വ്യാകുലതകളാണ്, ഉത്കണ്ഠകളാണ് ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നത്. അവർ ചെയ്തത് കാരണം, അല്ലെങ്കിൽ അവരെ നിങ്ങൾ മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ അങ്ങനൊരു സാഹചര്യം അവരായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തത് കാരണം നിങ്ങൾ അവരെ വെറുത്തു പോയോ, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇനി അവരുടെ ലൈഫിൽ തിരികെ വരികയില്ലേ എന്നൊക്കെയുള്ള ഒരു അമിതമായിട്ടുള്ള ആങ്സൈറ്റി ഈ വ്യക്തിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളെ നഷ്ടമാകരുതേ എന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും നിങ്ങളെക്കുറിച്ച് ഓർത്തവർക്ക് ഒരു റിഗ്രറ്റ് ആണ് എല്ലാ കാര്യത്തിലും. അവരായിട്ട് തന്നെയാണ് ഈ മിസ്റ്റേക്ക് എല്ലാം ചെയ്തിരിക്കുന്നത് എന്നവർക്കൊരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. സോ ഒരുപാട് സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്ത വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. മേ ബി അത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. നിങ്ങൾക്കും ഒരുപാട് നെഗറ്റിവിറ്റീസ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞു. ഈ വ്യക്തിയെ നിങ്ങൾ അമിതമായി സ്നേഹിച്ചിരുന്നു. ഒരിക്കലും ഈ വ്യക്തിയെ വിട്ടു പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല. ഈ വ്യക്തിയെ എത്ര ശ്രമിച്ചിട്ടും, ഇത്രയധികം ഒരു പെയിൻ നിങ്ങൾക്ക് തന്നിട്ട് പോലും എത്ര മറക്കാൻ ശ്രമിച്ചിട്ടും നിങ്ങൾക്കും അതിന് കഴിയുന്നുണ്ടാവില്ല. കാരണം അത്രത്തോളം നിങ്ങൾ ഈ വ്യക്തിയെ ഈ ഒരു നിമിഷത്തിലും പ്രണയിക്കുന്നുണ്ട്. സോ ആ പ്രണയത്തിൻ്റെ ശക്തി ഇവിടെ കാണുന്നുണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അത്രയും ഒരു കെയറിങ് കണക്ഷൻസ് ആയിട്ട് അല്ലെങ്കിൽ അത്രയും ഡീപ്പായിട്ടുള്ളൊരു പ്രണയവുമായിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോഴും ഈ വ്യക്തി നിങ്ങളറിയാതെ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളറിയാതെ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവർ അറിയുന്നുണ്ട്, അവർ അന്വേഷിക്കുന്നുണ്ട്. അതായത് അവർ നിങ്ങളറിയാതെ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ക്ലാരിഫിക്കേഷൻ. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ക്ലാരിഫിക്കേഷൻ. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് നൽകണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ആ ഒരു സ്പിരിച്വൽ പാത്തിലൂടെ തന്നെ നിങ്ങളും ആ വ്യക്തിയുമായിട്ട് കണ്ടുമുട്ടാനുള്ള ചാൻസസ് ഉണ്ട്. മേ ബി ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും സ്റ്റാർട്ട് ചെയ്യുന്നൊരു മൊമെൻ്റ് ആണിത്. അതായത് ഡ്രീംസിൽ നിങ്ങൾ ഈ വ്യക്തിയെ കാണുന്നുണ്ടാവാം, ആ വ്യക്തി നിങ്ങളെ കുറിച്ചുള്ള ഡ്രീംസ് കാണുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. അതായത് ആ വ്യക്തിയുടെ ആബ്സെൻസിൽ പോലും ആ വ്യക്തി നിങ്ങളുടെ തൊട്ടരികിലുള്ളത് പോലെ അവരുടെ സാന്നിധ്യം ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ആ വ്യക്തി നിങ്ങളുമായിട്ട് ടെലിപ്പതിക്കലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ അടയാളങ്ങളാണ് എന്ന് നിങ്ങൾ അറിയുക. ആൻഡ് യെസ്, തീർച്ചയായിട്ടും അവർ മനസ്സിലാക്കിയൊരു കാര്യം, അവരുടെ ജീവിതത്തിലെ ആ ഒരു ഇംബാലൻസ് സിറ്റുവേഷൻ ഇപ്പോൾ അവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളില്ലാത്തത് കൊണ്ടാണ്. അവരുടെ ലൈഫിൽ തന്നെ എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞ പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. ഓക്കെ, സോ അവർ എത്രയും വേഗം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കണം. അതായത് നേരിട്ട് നിങ്ങളുടെ അരികിൽ വരാൻ അവർക്ക് കഴിയുന്നില്ല. അത് അവരുടെ പേഴ്സണലായിട്ടുള്ള പ്രോബ്ലംസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചില ഈഗോ പ്രോബ്ലംസ് ആയിരിക്കാം. എന്തുകൊണ്ടെന്നാലും അവർക്ക് നിങ്ങളെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യാൻ കഴിയില്ല. പക്ഷേ അവരൊരു അഡ്ജസൻറ്റ് പോസിബിലിറ്റിയാണ് അന്വേഷിക്കുന്നത്. മറ്റൊരു വഴിയിലൂടെ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്നാണ് ഇവിടെ കാണുന്നത്. മേ ബി ചില വ്യക്തികൾ വഴിയോ അല്ലെങ്കിൽ ചില സോഷ്യൽ മീഡിയ കണക്ഷൻസ് വഴിയോ ഒക്കെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ അവർ ശ്രമിക്കും. ഓക്കെ, അത് ഈ വ്യക്തിയുടെ തിരിച്ചു വരവ് വളരെ ജെനുവിനായിട്ട് തന്നെയായിരിക്കും. ഇത്രയും നാളും നിങ്ങളോട് പെരുമാറിയ രീതിയിലല്ല, എക്സ്ട്രീംലി അവർ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് അത്രത്തോളം അവരെ മാറ്റിയിരിക്കുന്നു. ഇത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും. നിങ്ങൾക്ക് തന്നെ റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാനുള്ള ഒരു സമയം കൂടിയാണിത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? They really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. Okay. I miss you very badly. Your silence is killing me. Okay, നിങ്ങളെ അവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. മേ ബി ഈ ഒരു സമയത്ത് നിങ്ങളിങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് അവരെ അത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ട് എന്ന് അവർ പറയാണ്. I promise you I will come back to you. Okay, നിങ്ങൾക്ക് അവരൊരു പ്രോമിസ് നൽകുകയാണ്, അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരും. I know your feelings and you are waiting for me. Okay, നിങ്ങൾ അവർക്ക് വേണ്ടിയാണ് ഈ ഒരു സമയം വെയിറ്റ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങളുടെ ഫീലിങ്സ് എന്താണ് ഈ ഒരു സമയത്ത് ഉള്ളത് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. Will you accept me again? Okay, നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. അവർ തീർച്ചയായിട്ടും അവർക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ട്, അവർ തിരികെ വന്നാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന്. Let's forget the past and start a new journey. Okay, കഴിഞ്ഞു പോയ കാര്യങ്ങൾ എല്ലാം മറക്കാനും പുതിയൊരു തുടക്കം ലൈഫിൽ ഉണ്ടാവാനും ഈ വ്യക്തി നിങ്ങളോട് പറയുകയാണ്, ആഗ്രഹിക്കുകയാണ്. I want to spend my whole life with you. Okay, നിങ്ങളുമായിട്ട് ഇനിയുള്ള ജീവിതകാലം മുഴുവനും സ്പെൻഡ് ചെയ്യണമെന്ന് അവരാഗ്രഹിക്കുകയാണ് ഈ ഒരു സമയത്ത്. You are my strength, നിങ്ങളാണ് അവരുടെ ശക്തി എന്ന് അവർ പറയുകയാണ്. I miss you very badly. അത്രയും ഡീപ്പായിട്ട് അവർ റൊമാൻറ്റിക്കായിട്ട് പറയുന്നൊരു കാര്യം, അത്രത്തോളം അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു. I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Love you. നിങ്ങളെ അവരുടെ ലൈഫിൽ അവർക്ക് ലഭിച്ചത് അവർ അത്രയും ഭാഗ്യശാലി ആയത് കൊണ്ടാണ് എന്ന് നിങ്ങളോട് പറയുകയാണ്. അതുപോലെ തന്നെ നിങ്ങളെ മീറ്റ് ചെയ്യുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടി അവർ അത്രത്തോളം മേ ബി അവർ നിങ്ങളുമായിട്ട് മീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഒരു നിമിഷം മുതലുള്ള മണിക്കൂറുകളും മിനിറ്റ്സും ഡേയ്സും ഒക്കെ എണ്ണി അവർ കാത്തിരിക്കുകയാണ്. I will message you soon. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് അവർ നിങ്ങൾക്കൊരു മെസ്സേജ് ചെയ്യും എന്ന് പറയുകയാണ്.
And I hope the future will bring us together because I love you more than you know. Okay, നിങ്ങൾ അറിയുന്നതിനേക്കാളേറെ സ്നേഹം അവർക്ക് നിങ്ങളോടുണ്ട്. അത്രത്തോളം അവർ ആഗ്രഹിക്കുകയാണ് ഫ്യൂച്ചറിൽ നിങ്ങൾ ഒന്നിച്ച് ചേരാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി ഒന്ന് നോക്കാം. Okay, clues connecting to this relationship. To this relationship. Okay, so many clues. Talk. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളോട് എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ലിബ്ര സോഡിയക് സൈനിലുള്ള വ്യക്തിയാണ് മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ഒക്ടോബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലൂ കളർ ഇഷ്ടമുള്ളവരുണ്ട്. 27, 25, December month, number 8, social worker ആയിരിക്കാം. 11, ട്രൂ ലവ്, ഇതൊരു ട്രൂ ലവ് ആണ് എന്നുള്ളൊരു മെസ്സേജാണ്. റിയാക്റ്റീവ്, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമുള്ളവരായിരിക്കാം. പർപ്പിൾ കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം. ഹിയറിംഗ് പ്രോബ്ലംസ്, ഇയർ പ്രോബ്ലംസ് ഉള്ളവരുണ്ട്. ഈഗോ, നിങ്ങളിൽ ഒരാൾക്ക് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. Number 19, number 5, number 16, letter I, race on vehicles, 22, letter C, this month. Okay, long hair, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ഉണ്ടാവാം. ലെറ്റർ ബി, 2 days possibility ആണ്. ഹിയറിംഗ് ഇഷ്യൂസ് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള വ്യക്തികൾ ഈ റീഡിങ് കാണുന്നുണ്ടാവാം. October month, number 30, May month, October, sorry, today, letter K, 25, 25-ന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. Letter N, number 5, letter M, number 9, 20, green colour favourite ആയിട്ടുള്ളവരുണ്ട്. Government ജോബിലുള്ള വ്യക്തികളുണ്ട്. Letter B, 23, golden colour favourite ആയിട്ടുള്ളവരുണ്ട്. Number 6 and May month, gardening ഇഷ്ടമുള്ളവരുണ്ട്. Letter K, letter I, number 7, 20, number 1 and finally letter S. ഒത്തിരി ക്ലൂസ് ഇന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.